മനഗണിജ മനഗണജ
നോക്കണ വീട്.
പായക പഞ്ചാടി തിന്നുക നമസുഖവായന ഏ നായ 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 ജയഗണമണി
ഉം. നമസ്കാരം. വള്ളിക്കാവിലൂടെയുള്ള യാത്രയാണ്. Kollam ജില്ലയിലെ കുലശേഖരപുരം പഞ്ചായത്തിലെ വള്ളി vallikkavu എന്ന് പറഞ്ഞ സ്ഥലത്ത്. vallikkavu വളരെ വളരെ ചെറിയൊരു ഉം, ഗ്രാമപ്രദേശമാണ്. നമ്മുടെ മാതാ അമൃതാനന്ദമയിയുടെ എഞ്ചിനീയറിംഗ് കോളേജും ആ, മറ്റനുബന്ധ സ്ഥാപനങ്ങളൊക്കെ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ആ, ചെറിയ ഗ്രാമമാണെങ്കിലും അറിയപ്പെടുന്ന സ്ഥലമാണ് കേരളത്തിലെ വള്ളി Vallikkavu എന്ന് പറയുമ്പോൾ അമൃതാനന്ദമയി ആയിട്ട് ബന്ധപ്പെട്ട് കേരളം മുഴുവൻ അറിയപ്പെടുന്ന സ്ഥലമാണ്.
Aeroplane.
ഈ കാണുന്നതാണ് അമൃതാനന്ദമയിയുടെ എഞ്ചിനീയറിംഗ് കോളേജ്.
Bus bus തീരെ ബസ് അങ്ങോട്ട് നോക്കിയ ബസ് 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 ബസ്
ഇതാണ് അമൃതാനന്ദമയിയുടെ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ മുമ്പിൽ കൂടെയുള്ള യാത്രയാണ്.
തീരെ ബസ് ബസ് വേണ്ട ബസ് ബസ്സല്ല ബസ്സല്ല കൊണ്ടാടാ ബസ്.
ഒരുപാട് ആൾക്കാർ എന്താ പഠിച്ചിറങ്ങിയ സ്ഥലമാണ്
ഒക്കെ വണ്ടിയോ?
എഞ്ചിനീയറിംഗ് കോളേജ്.
ആയി വാക്കോ
ആണ് എഞ്ചിനീയറിംഗ് കോളേജ്.
മമ സുഖമായ നായേ
മോശം പിടി ഇതങ്ങ്.
നിനക്ക് കിട്ടി മട്ടു. വിളി വെക്കല്ലേ തീരെ വിളി വെക്കല്ലേ. ചേട്ടാ പറയണ കേട്ടാ, വിളി വെക്കല്ലേ,
അമ്മ വീട്
വിളി വെക്കല്ലേ. ചേട്ടൻ പറഞ്ഞോണ്ടാ വിളി വെക്കല്ലേ എന്ന്.
അച്ഛ നോനെ
ഉം.
ആ
എന്താ
അന്നിത് അമ്മ
മാതാ അമൃതാനന്ദമയിയുടെ ആശ്രമം കൂടെ കണ്ടിട്ട് വരാം. ആശ്രമം ഈ പടിഞ്ഞാട്ട് പോകുമ്പോൾ ഇവിടുന്ന് റൈറ്റ് പോകുമ്പോഴാണ് മാതാ അമൃതാനന്ദമയിയുടെ ഈ ആശ്രമം ഉള്ളത്.
അമ്മ വന്ന് ഉണ്ട് അമ്മ
ആശ്രമത്തിൽ കൂടെ ഒന്ന് പോയിട്ട് ഇറങ്ങി തരാം. ആശ്രമത്തിൽ പോകുന്നില്ല.
അമ്മ
ആശ്രമം വെളിയിൽ നിന്ന് ഇപ്പഴേ ഇക്കരെ നമുക്ക് കാണാം.
to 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 to.
To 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 to.
ആ ആ കാണുന്നതാണ് ആശ്രമം. ആ കാണാൻ പറ്റുന്നുണ്ടോ? അത് വെട്ടം അടിക്കുന്നുണ്ട്. ആശ്രമത്തിലോട്ടുള്ള യാത്രയാണ്.
അല്ല, ഇപ്പൊ പോയോ?
ഏ
വീട്ടിൽ പോവാണോ?
പോവുകയാണ് നമ്മൾ കാണാൻ.
അയ്യോ, പിന്നല്ലേ അച്ഛൻ മുട്ടാൻ അച്ഛാ എനിക്ക് പോട്ടു.
എന്തുവാടാ
ഞാൻ മറ്റു കൂട്ട് വെച്ചാ
ഈ മനോഹരി
തീരൊക്കെ കൂട്ട് വെച്ചിട്ടുണ്ടല്ലോ. ആണല്ലോ വലിയ
ആ കാണുന്നതാണ് മാതാ അമൃതാനന്ദമയിയുടെ ആശ്രമം.
വലിയ എന്താ?
ഈ അമൃതസേതു, അമൃതസേതു ഇത് വള്ളിക്കാവ് ജെട്ടി എന്ന് പറയും, മുട്ടിയെട്ടി. ഇതാണ് അമൃതാനന്ദമയിയുടെ കേന്ദ്രം.
ഇവിടുത്തെ ചെയ്ത് പാലമാണ്.
നമ്മളങ്ങോട്ട്,
അമൃതസേതു പാലമാണ് ഈ കാണുന്നത്. കാണിച്ചേ, പാലം കാണിച്ചോണ്ട്, പാലം കാണിച്ചോളൂ.
അച്ഛാ നമുക്ക് അങ്ങോട്ട് കയറിയാലോ?
ഏ
നമുക്ക് അങ്ങോട്ട് പോയി തീരെ കളയാനും പോയി.
ആ കാണുന്നതാണ് അമൃതസേതു പാലം.
അച്ഛാ നോക്ക്, വാ.
കണ്ടോ?
അച്ഛാ നമുക്ക് അങ്ങോട്ട് കയറിയാലോ?
കാണിച്ചേ.
വാ, കയറിയാലോ അങ്ങോട്ട്?
ഏ
വാ, കേറാം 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 കേറാം. ഞങ്ങൾ എല്ലാം ഞാനുണ്ട് കേറാൻ പോയല്ലോ.
നെട്ടത് കളിപ്പാട്ടം മേടിക്കും.
ഇവിടെ കളിപ്പാട്ടം ഉണ്ടല്ലോ. പക്ഷെ ഞങ്ങൾക്ക് അങ്ങോട്ട് കയറാം,
അമൃതസേതു.
നമുക്ക് കയറാൻ പറ്റും.
ഏ
നമുക്ക് ഇങ്ങോട്ട് അങ്ങോട്ട് കയറാം,
ഇങ്ങോട്ടാ
കയറാം, അവിടെ കയറാം.
എവിടെ
അവിടെ ആ നമ്മളെ പാലം
വിട്ടു ഞങ്ങൾ പോണ്ടേ, വീട്ടിൽ പോണ്ടേ?
കേറാം. ഇതിനകത്തോട്ട് കടുവയും കൊച്ചു പശു അച്ഛാ വാച്ച കേറാം.
ഏ
ഈത്തച്ചാ വാച്ച കേറാം, കേറാം.
എന്തുവാടാ, നമ്മളിപ്പോൾ വള്ളിക്കാവ് ജംഗ്ഷനിലോട്ടാണ് പോകുന്നത് കേട്ടോ. ഇവിടെ ഇവിടുത്തെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ ഇവിടെ നല്ല ഫുഡ് കിട്ടുന്ന കടകളൊന്നുമില്ല.
No, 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 no.
നല്ല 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 ഫുഡ് കിട്ടുന്ന കടകളൊന്നുമില്ല വള്ളിക്കാവില്. ഇത്രയും വലിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ട് അത് വലിയൊരു അത് പോരായ്മ തന്നെ. സത്യമാണ് ഉണ്ടോ എനിക്കറിയത്തില്ല. ഞാനിത് എൻ്റെ അറിവിൽ നല്ല ഫുഡ് കിട്ടുന്ന കടകളൊന്നും വള്ളിക്കാവില്ല എന്നുള്ള സത്യം. ഇത്രയും ഡെവലപ്പായിട്ടുള്ള സ്ഥലമാണ്. എന്ന് വെച്ചാൽ ഒരുപാട് എഞ്ചി എഞ്ചിനീയറിംഗ് കോളേജുണ്ട്, അമൃതാനന്ദമയിയുടെ തന്നെ ആയുർവേദ മെഡിക്കൽ കോളേജുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും കിടിലം ഫുഡ് കിട്ടുന്ന ഒരു കട അല്ലെങ്കിൽ ഹോട്ടൽ റെസ്റ്റോറൻ്റ് ഒന്നും ഇല്ലാത്തത് വലിയ പോരായ്മയാണ്.
തീരെ കുണ്ടി കുണ്ടിയാ വണ്ടി.
സ്റ്റാർ
നമ്മൾ വള്ളിക്കാവ് ജംഗ്ഷനിലേക്കാണ്, ജംഗ്ഷനിലായിട്ട് പോകണം.
കാറുകുട്ടൻ കാറുകുട്ടൻ കാറുകുട്ടനും പട്ടന്നെ പട്ടുകട്ടും കെട്ടല്ലോ. ഓട്ടോ പൊട്ടന്, സൈക്കിൾ പൊട്ടൻ, ആള് പൊട്ടൻ.
ഇതാണ് vallikkavu ജംഗ്ഷൻ. അപ്പോൾ ഈ ഇത് ഈ സൈഡിൽ കാണുന്ന മാർക്കറ്റ്, vallikkavu മാർക്കറ്റ്. ഇവിടുത്തെ ഒരു ക്ഷേത്രമുണ്ട്, അതുകൂടെ ഞാൻ കാണിക്കാം. അത് ആ ഒരു ക്ഷേത്രമാണ് ഈ പേര് വരുത്തിയതെന്ന് എനിക്ക് തോന്നി, വള്ളിക്കാവ് എന്നുള്ള പേര്.
വീട് വീട്
ആണ് vallikkavu ജംഗ്ഷൻ. സൂപ്പർ.
തീരെ കളിപ്പാടം കട കുട്ടൻ കളിപ്പാടം കടയെന്ന് വെച്ചാലില്ലേ, തീരെ കളിപ്പാടം കടയെന്ന് വെച്ചാൽ കുട്ടനാ കളിപ്പാടം കട.
മിണ്ടാതിരടാ മിണ്ടാതിരടാ.
ഓട്ടോറിക്ഷയുടെ കട. ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ പോയിക്കൊണ്ടോ തലമുറയ്ക്ക് മുകളി പോയിക്കൊണ്ടെന്നാളില്ലേ, വീടിനകത്ത് പോണ്ടേ, വേണ്ട വേണ്ട വേണ്ട.
ഈ കാണുന്ന ഈ കാണുന്ന ക്ഷേത്രം. അപ്പോൾ ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് തോന്നുന്നു ഈ ഒരു പേര് ഇവിടെ വന്നിട്ടുള്ളത്. വള്ളി എന്താ ഈ ഒരു ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഈ വള്ളിക്കാവ് എന്നുള്ള ഒരു പേര് ഇവിടെ വന്നതെന്ന് തോന്നുന്നു കേട്ടോ. അതിനെക്കുറിച്ച് ഈ വള്ളിക്കാവ് എന്നുള്ള പേരെങ്ങനെ വന്നെന്ന് അറിയത്തില്ല. ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ക്ഷേത്രമാണ്, ഇവിടുത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രം വള്ളിക്കാവിലെ.
അമ്മ കണ്ണുതിത്തോ
എന്ത് പറ്റി കണ്ണില്?
ഈ കണ്ണി.
എന്ത്?
എന്താ?
ഏത്തക്ക തിന്നില്ലല്ലോ. എപ്പ തിന്നും? താഴെ ഏത്തക്ക.
Vallikkavu vallikkavu junction.
ഏതൊക്കെ
ഏ
എന്തോ
ഏതൊക്കെ
ഏത്തക്ക തീരാത്തതോ? ഏത്തക്ക നീയല്ലേ തിന്നേണ്ടത്? ഉം? ഉം. തന്നിട്ടല്ലോ. അയ്യോ, ഇന്ന് തന്നില്ലല്ലേ ഏത്തക്ക. അയ്യോ, അമ്മ മറന്നു പോയി.
This is a beauty parlor.
ഏ?
Beauty parlor.
ടീച്ചറും പറഞ്ഞു.
ഇപ്പത്തേക്ക് കാണത്തില്ല,
കടയടിച്ച് കടയടിച്ച്
ഏ?
ഇപ്പത്തേക്ക് കാണത്തില്ല.
അടച്ച് കട കട അടച്ച് കടയെല്ലാം തന്നിരിക്കട്ടെ. ഇത് ഈ ബസ്സല്ലോ, ഈ ബസ്സല്ലോ ഞങ്ങള് ഈ
വാലിബൻ അല്ല, വാലിബനെ കൊണ്ടുവന്നാണ് കേട്ടോ.
എന്താ?
ബസ്സുണ്ടോ?
വാലിബനെ.
ഞങ്ങളുടെ ബസ്സിന്റെ സൗണ്ട് ഈ സൗണ്ട്, ഈ സൗണ്ടോ?
കൊള്ളത്തില്ല. അയ്യോ, ഇതൊന്നും കണ്ടില്ല. പറയാൻ ബോറടിച്ച ആള് ഇറങ്ങി ഓടുന്നു നോക്കി.
പോയി പോയി പോയി.
Yeah, yeah, yeah. Banana. Yeah, yeah, yeah. Yeah, yeah, yeah. Banana.